പക്ഷിപ്പനി സ്ഥിരീകരിച്ച പത്തനംതിട്ട നിരണം സർക്കാർ ഡക്ക് ഫാമിലെ താറാവുകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുന്ന നടപടി ഇന്നും തുടരും. കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തി 5 കർമ്മസേനാ അംഗങ്ങളെയാണ് ഇതിനായി നിയോഗിച്ചിട്ടുള്ളത്. വിവരങ്ങളുമായി സന്തോഷ് നിലയ്ക്കൽ ചേരുന്നു. സന്തോഷ്, ഇത് വളരെ സങ്കടകരമായ കാര്യമാണ് ഈ പക്ഷികളെ താറാവുകളെയൊക്കെ കൊല്ലുക എന്നുള്ളത്. പക്ഷേ പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി അത് അത്യന്താപേക്ഷിതമാണ്. ഒപ്പം ഈ പക്ഷിപ്പനി നിയന്ത്രിച്ച് നിർത്തേണ്ടതുമുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഫിജി, ഇന്നലെ ഈ ഡക്ക് ഫാമിൽ 1500 കുഞ്ഞുങ്ങളടക്കം, കുഞ്ഞു താറാവുകളടക്കം 2000 താറാവുകളെയാണ് ഇന്നലെ കൊന്നൊടുക്കിയത്. ഇന്ന് അതിന്റെ ബാക്കി താറാവുകളെ ഏതാണ്ട് 4000-ഓളം താറാവുകളാണ് ഈ ഡക്ക് ഫാമിലുള്ളത്. ഇന്ന് അതിന്റെ ബാക്കി താറാവുകളെ കൂടി കൊന്നൊടുക്കും. ഈ താറാവുകളെ കൊന്നൊടുക്കാൻ വേണ്ടി കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള മൃഗസംരക്ഷണ വകുപ്പ് ദ്രുതകർമ്മ സേനയാണ് ഇതിന് നിയോഗിച്ചിട്ടുള്ളത്. ഇവർ ഘട്ടഘട്ടങ്ങളായിട്ടാണ് ഈ താറാവുകളെ കൊന്നൊടുക്കുന്നത്. ഈ താറാവുകളെ കൊന്നൊടുക്കിയതിന് ശേഷം ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന്റെ ഭാഗമായി ഇതിന്റെ പുകയോ മറ്റ് മാലിന്യങ്ങളോ പുറത്തേക്ക് വരാതിരിക്കുവാൻ ഗ്യാസ് ചേമ്പറുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവയെ കൊന്നൊടുക്കുന്നത്. ഈ ഡക്ക് ഫാമിന്റെ ഏതാണ്ട് 1 കിലോമീറ്റർ ചുറ്റളവിൽ ഇത് ഇഫക്റ്റഡ് മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഇഫക്റ്റഡ് മേഖലയിലെ താറാവുകളെയും കോഴിയെയും കാടയും ഒക്കെ ഇതിനോടകം തന്നെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അവരുടെ കൃഷിക്കാരെ അടക്കമുള്ളവരെ ആരൊക്കെയാണെന്നുള്ളതിന് ഉറപ്പുവരുത്തുകയും അതിന്റെ എണ്ണം എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ താറാവുകളെ ഇന്ന് കൊന്നൊടുക്കിയതിന് ശേഷം നാളെ മുതൽ ഈ ഇഫക്റ്റഡ് മേഖലയിലെ താറാവുകളെയും മറ്റു പക്ഷികളെയും കൊന്നൊടുക്കുന്നതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കും. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളെല്ലാം ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഈ ഡക്ക് ഫാമിന്റെ 10 കിലോമീറ്റർ ചുറ്റളവ് അതും നിരീക്ഷണ മേഖലയാണ്. ആ മേഖലയിലുള്ള പക്ഷികൾ പുറത്തേക്ക് പോകാതിരിക്കാനുള്ള കർശന നിർദ്ദേശങ്ങളാണ് ഇതിനോടകം നൽകിയിട്ടുള്ളത്. ഇത് ഇവിടെ നിരോധിത മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോലീസിന് ഇതിനു വേണ്ടുന്ന നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. എന്തായാലും പക്ഷിപ്പനി ഇവിടെ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പത്തനംതിട്ട ജില്ലയിൽ പൊതുജനങ്ങൾക്കുള്ള മാർഗനിർദ്ദേശങ്ങളും ഇതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഈ വിഷയങ്ങൾ, ഈ ഡക്ക് താറാവുകളെ കൊന്നൊടുക്കുന്ന അടക്കമുള്ള അതിന്റെ പരിസര പ്രദേശത്തെ നിയന്ത്രണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനോടകം തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. എന്തായാലും പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ഈ പക്ഷികളെ കൊന്നൊടുക്കുക മാത്രമാണ് മാർഗം. ഏറെ ബുദ്ധിമുട്ടുള്ള, ഫിജി പറഞ്ഞതുപോലെ ഏറെ ബുദ്ധിമുട്ടുള്ള ഏറ്റവും സങ്കടകരമായ കാര്യമാണെങ്കിൽ പോലും പക്ഷിപ്പനി പടരാതിരിക്കാൻ വേണ്ടിയുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായാണ് ഇത് ചെയ്തത്. ഈ താറാവുകളെ കൊല്ലുന്നത് തന്നെ ദയാവധം എന്ന നിലയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കർഷകർക്കും അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്കും നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഈ ദയാവധം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
ശരി, സന്തോഷ് നിലയ്ക്കൽ പത്തനംതിട്ടയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു.